ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേന്ദ്രൻ വന്ന് രാജേന്ദ്രനോട് ചോദിക്കാൻ കേട്ടോ, ഇത്രയും കാശ് നിനക്ക് എവിടെ നിന്ന് കിട്ടി, ഇതൊക്കെ എവിടെ നിന്നാണ് ഇത്ര പെട്ടെന്ന് ഒപ്പിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രാജേന്ദ്രൻ പറയണ്ട, അതൊക്കെ വിട്, എല്ലാം നല്ല രീതിയിൽ നടന്നില്ലേ, നമ്മുടെ മക്കൾ ഇതിനകത്ത് കയറിയില്ലേ, അവർ ചിരിച്ചു കണ്ടില്ലേ, അതല്ലേ നമുക്ക് വേണ്ടത്, അത്രയും മതി. ഇല്ല, നിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്, നിൻ്റെ ഈ ചിരിയിൽ തന്നെ ഉണ്ട് എന്തോ ഒരു സങ്കടം, മനസ്സിൽ ആ ഒരു വിഷമം ഒളിഞ്ഞു നിൽപ്പുണ്ടെന്ന് നിന്നെ കാണുമ്പോൾ തന്നെ അറിയാം. സത്യം പറ, നിനക്ക് എവിടുന്നാ കാശ് കിട്ടിയെന്ന്. അപ്പോൾ രാജേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന എഴുതി തന്ന എൻ്റെ തോട്ടമുണ്ടല്ലോ, അതാണ് ഞാൻ വിറ്റത്. പക്ഷേ അവിടെ എനിക്ക് നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാനത് വിറ്റു. എൻ്റെ മക്കളുടെ ജീവിതമല്ലേ വലുത്. എന്തായാലും മണ്ണ് പോയി, സാരമില്ല. ഉടനെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നടാ. പക്ഷേ സാരമില്ല, നീ സമ്മതിക്കില്ല, അതെനിക്കറിയാം, നിൻ്റെ നല്ല മനസ്സ്. പക്ഷേ പ്രഭാവതിയാണെങ്കിലോ അതിനേക്കാളും നല്ലത് ഇതല്ലേ, അഭിമാനമല്ലേ നമുക്ക് വലുത്. എത്ര കാലം മക്കളെ വീട്ടിൽ പിടിച്ചു നിർത്തും? എൻ്റെ മക്കൾ അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ മഹി ഏറ്റവും നല്ലത്. അപ്പോൾ മഹി പറയുന്നുണ്ട്, ആ ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ നിനക്ക് ഈ കിട്ടിയിരിക്കുന്നത്. നീ എന്ത് ചെയ്തെന്നാ, എനിക്ക് പ്രഭാവതിയെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞില്ല, എന്താ ചെയ്യുക, എനിക്ക് നിന്നോട് നീതി പുലർത്താനും കഴിഞ്ഞില്ല. കടന്ത അന്ന് നീ വന്നപ്പോൾ ഞാൻ കാശ് തന്നു, അതിന് നീതി പുലർത്താൻ എനിക്ക് കഴിഞ്ഞോ? പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റുമോ? അതിനും പറ്റിയില്ല. നിൻ്റെ മണ്ണ് വിൽക്കാൻ കാരണം ഞാനാ. സാരമില്ലടാ, നീയല്ല കാരണം, നമ്മുടെ മക്കൾ എന്തായാലും ഇതിനകത്ത് കയറിയില്ല, അതല്ലേ വേണ്ടേ. പിന്നെ ഞാനൊരു കാര്യം പറയാം കേട്ടോ, എൻ്റെ മക്കളും മരുമക്കളും ഒന്നും കാശ് എവിടെ നിന്ന് കിട്ടിയെന്നും തോട്ടം വിറ്റ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരെ ദയവ് ഇതൊന്നും അറിയിക്കണ്ട കേട്ടോ. പിന്നെ കൈക്കരുത്തും മനക്കരുത്തും ഒക്കെ ഉണ്ടെങ്കിൽ നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ച് വീണ്ടെടുക്കാൻ പറ്റും, എനിക്ക് ആത്മവിശ്വാസവുമുണ്ട്. നീ വിഷമിക്കാതിരി, പോട്ടെ അച്ഛാ എന്നും പറഞ്ഞ് അച്ഛനോടും യാത്ര പറഞ്ഞ് മഹിയോടും യാത്ര പറഞ്ഞ് രാജേന്ദ്രൻ ഇറങ്ങുക കേട്ടോ. ഇവിടെ റൂമിലാണെങ്കിൽ അർജുൻ ആ ട്രോഫി എടുത്ത് വെച്ച് ആ സമ്മാനം കിട്ടിയ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് മീനു കയറി വരുന്നത്. അപ്പോൾ മീനു വന്നു, ആ എന്നെ നീ എപ്പോഴാണ് എത്തിയേ? ഞാനെപ്പോഴും നിൽക്കുന്നു, ഏത് ലോകത്താ? ഞാനേത് ലോകത്താ, ഇവിടൊക്കെ തന്നെ. പിന്നെ നിന്നെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്. എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് എന്താ ആലോചിക്കണേ? അല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ. ഓ, ഞാനാണെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ നമ്മൾ ഒരുമിക്കുമെന്നും ഒക്കെ. അങ്ങനെ ഇപ്പോൾ റിസോർട്ടിലെ ആ ഒരു സന്തോഷ നിമിഷങ്ങളുണ്ടല്ലോ, നമ്മൾ ഒരുമിച്ച് ജീവിച്ച ആ ഒരു സമയങ്ങളൊക്കെ, അതൊക്കെ ഓർത്ത് എനിക്ക് വല്ലാണ്ട് സന്തോഷം വരികയാണെന്ന് ഇങ്ങനെ അർജുൻ പറയാട്ടോ. പക്ഷേ വീട്ടിൽ വന്നുമ്പോഴോ എന്താ മനസ്സെല്ലാം പോയി എന്നിങ്ങനെ പറയുമ്പോൾ, ആ വീട് അർജുൻ, അതൊക്കെ കുഴപ്പമില്ല, പോട്ടെ, എന്തായാലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം ശരിയായില്ലേ. അല്ലെങ്കിൽ തന്നെ നമുക്കൊരു ദുഃഖമുണ്ടെങ്കിൽ ഒരു സന്തോഷവും ഉണ്ടാവും. ദൈവം നമുക്കൊരു ദുഃഖം തന്നാൽ നാളെ ഒരു സന്തോഷം തരുമെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും വിശ്വസിക്കണ്ട. ആ പിന്നെ തക്ക സമയത്ത് മാമൻ ഇവിടെ എത്തിയത് വലിയ ഭാഗ്യമായല്ലോ എന്നിങ്ങനെ അർജുൻ പറയട്ടോ. സാരമില്ല, പാവം മാമൻ എവിടെ നിന്നായിരിക്കുമോ കാശൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നത്. നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകണം മീനു, ആ പോവാം എന്ന് പറയുക കേട്ടോ രണ്ടുപേരും കൂടെ. അങ്ങനെ എന്നാലും മാമൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പെൺമക്കളെ എങ്ങനെ വളർത്തണമെന്ന് ആ അച്ഛനെ കണ്ട് പഠിക്കണം. എന്ത് നല്ലൊരു അച്ഛനാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത് എന്നിങ്ങനെ പറയാം. നമുക്ക് പോവാം ഒരു ദിവസം അച്ഛനെ അമ്മയെല്ലാം കാണാൻ കേട്ടോ എന്ന് പറഞ്ഞ് ഇനി കിടക്കുന്നില്ലേ സമയമായല്ലോ എന്നും പറഞ്ഞ് അതുപോലെ തന്നെ കട്ടിലിൽ രണ്ടുപേരും രണ്ടറ്റത്തോട്ട് കിടക്കാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ രാവിലെ ആകുമ്പോഴത്തേക്കിനും അഖില കിച്ചണിൽ കയറി പണി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മീനു അങ്ങോട്ട് വരുമ്പോൾ അഖില അടുക്കളയിൽ നിൽക്കുന്ന കണ്ടിട്ട് കയറി വന്നിട്ട് ചോദിക്കണം, എടി അഖിലേ, നീ എന്ത് ധൈര്യത്തിലാണ് അടുക്കളയിലേക്ക് കയറിയത്? അമ്മ കണ്ടാ കിട്ടും നിനക്ക്. ഓ ഇങ്ങോട്ട് വരട്ടെ, എൻ്റെ വായിന്ന് അവർ നല്ല കേൾക്കും. ചേച്ചി ഇവിടെ നമ്മളൊന്നും അന്യരല്ലല്ലോ, ഇവിടെ അവിടെ കയറരുത് ഇവിടെ കയറരുത് എന്നൊക്കെ പറയും. ഇവിടെ നമുക്കും എല്ലാത്തിനും അവകാശമുള്ളത് തന്നെയാണ്. ഓ പിന്നെ അപ്പോഴാണ് കാഞ്ചന കേട്ടോ ഫോണിൽ സെൽഫി എടുക്കുകയും എന്തൊക്കെയോ ഫോണിൽ കെട്ടിച്ച് പാട്ട് കേൾക്കുകയൊക്കെ പുറത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അഖില കാണുകയാണ്. അപ്പോൾ അഖില പറയണം, ദേ നിൽക്കുന്നില്ലേ, ദേ അവർ ഈ കാഞ്ചന, അവരാണ് ഈ അമ്മേനെ ഓരോന്നും പറഞ്ഞ് നമുക്കെതിരായിട്ട് കുത്തിത്തിരിപ്പിച്ച് വിടുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്താലോ ചേച്ചി? അയ്യോയ്യോ വേണ്ട വേണ്ട, ഒന്നും വേണ്ടടി. അങ്ങനെയല്ല, ടൂറിന് നമ്മൾ പോയത് അമ്മയെ അറിയിച്ചതും ഈ പ്രശ്നം ഇത്രത്തോളം വഷളാക്കിയതും എല്ലാം ഇവരാണ് അമ്മയെ കുത്തിയിറക്കണത്. ഇവർക്ക് നല്ലൊരു കൊടുക്കണം, അല്ലാതെ ശരിയാവൂല. അപ്പോൾ ഉടനെ പറയണ, എന്തായാലും ഇതൊക്കെ ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാട് പ്രശ്നമാവും. ഏയ് നമ്മൾ പാവങ്ങളാണെന്ന് വിചാരിച്ചിരിക്കുന്ന ചേച്ചി കുഴപ്പം, അപ്പോൾ നമ്മളൊന്നും തിരിച്ച് പറയില്ലല്ലോ, ഇതുകൊണ്ടാണ് ഇവളിങ്ങനെ തലയിൽ കയറുന്നത്. ഒരു കാര്യം ചെയ് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അഖില എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ കാഞ്ചനെ നോക്കിയിട്ട് കൊട്ടൻ ചുക്കാദി എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ആരാ വിളിച്ചതെന്ന് ഇങ്ങനെ തിരിഞ്ഞും പിരിഞ്ഞുമൊക്കെ നോക്കുകയാണ്. വീണ്ടും അഖില വിളിക്കണേ, കൊട്ടൻ ചുക്കാദി ദേ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ എന്ന് നോക്കുമ്പോൾ അഖിലയാണ് കേട്ടോ. എന്നെ തന്നെയാണോ ഇവള് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലണുണ്ട്. അപ്പോൾ എടി നീ എന്നെ എന്താടി വിളിച്ചത്? നിൻ്റെ മൂത്തതാ ഞാൻ, നിനക്ക് തോന്നുന്ന വിളിക്കാനല്ല, ബഹുമാനിക്കണ മൂത്തവരെ ആദ്യം അത് പഠിക്കടി. ഓ നിങ്ങൾ എന്നെ കൂടുതൽ ബഹുമാനമൊന്നും പഠിപ്പിക്കണ്ട, നിങ്ങൾ എൻ്റെ അച്ഛനോടോ അമ്മയോടോ ഒക്കെ കാണിച്ച ബഹുമാനം ഞാൻ നല്ലപോലെ കണ്ടതാ എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കിട്ടിയാൽ മാത്രമേ തിരിച്ച് അങ്ങോട്ടും ബഹുമാനം കിട്ടൂ, അതാദ്യം അങ്ങോട്ട് മനസ്സിലാക്കണം. ആ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ പാട്ടും പാടിയൊക്കെ നടക്കാതെ അടുക്കളയിൽ കയറി വല്ല പണിയും ചെയ്യുമെന്ന് പറയും. നീ എന്താടി പറഞ്ഞത്? നീ എന്നെ ആജ്ഞാപിക്കാൻ വരുന്നോ? നിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടില്ലേടി ഇതിനകത്ത് കയറരുതെന്ന്, എന്നിട്ട് നീയൊക്കെ ഇവിടെ കയറിയോ? എന്താ ഞങ്ങളെ ഇവിടുത്തെ അന്യരല്ല, ഇവിടുത്തെ മരുമക്കളാണ്. ഇവിടെയും കയറും, വേണമെങ്കിൽ എവിടെയും കയറും. ഈ അടുക്കളയൊക്കെ വൃത്തിയാക്ക്. ഞങ്ങളിവിടെ ടൂറിന് പോയതിന് ഇവിടുന്ന് പോയതിന് ശേഷം ഇതുവരെ ഇവിടെ തുടച്ചിട്ടും വൃത്തിയാക്കിയിട്ടൊന്നും ഇല്ലാന്ന് തോന്നണമല്ലോ, വൃത്തികേടായി കിടപ്പുണ്ട്, എല്ലാം പെട്ടെന്ന് ചെയ് എന്ന് പറയട്ടോ. ഇതൊക്കെ നീ എന്നോട് ആജ്ഞാപിക്കുന്നോടി, നിന്നെ ഞാൻ ശരിയാക്കി കളയുമെന്നും പറഞ്ഞ് ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ അഖിലയ്ക്ക്, നമ്മുടെ കാഞ്ചന അഖിലയുടെ. അപ്പോൾ അഖിലയാണെങ്കിൽ പെട്ടെന്ന് കാഞ്ചനയുടെ കൈ കയറി പിടിച്ച് തിരിച്ച് വളച്ചപ്പോൾ മീനു ഇടപെടുന്നുണ്ട്. അഖില അഖില വിട് വിട്, ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് ചേച്ചി ഒന്നും അങ്ങോട്ട് മാറി നിൽക്കുമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോഴും അയ്യോ എന്റെ അമ്മേ അമ്മേന്ന് ഒരേ വിളി നിലവിളി. ഇതും കേട്ടിട്ട് മുത്തശ്ശനാണ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. മുത്തശ്ശൻ വന്നിട്ട് എന്താ ഇവിടെ കിടന്ന് ഈ ബഹളം വെക്കുന്നേ? എന്റെ അമ്മ എവിടെ, അമ്മ എവിടെ, നീ എന്തിനാ കിടന്ന് വിളിക്കുന്നത്? പ്രഭാവതി കുളിക്കുക എന്നാ തോന്നണേ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കതേ ഇവളെന്റെ കയ്യത് തിരിച്ചൊടിക്കാൻ നോക്കിയെന്ന് പറയാ കേട്ടോ കാഞ്ചന. അപ്പോൾ ഉടനെ അഖില പറഞ്ഞു, ഇല്ല മുത്തശ്ശ, എന്നെ അടിക്കാൻ വന്നതാ, അതുകൊണ്ടാണ് ഞാൻ കൈ കയറി പിടിച്ചത് എന്ന് പറയണം. ആ നന്നായി, കണക്കായി പോയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ കാഞ്ചന വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുമ്പം അപ്പോൾ അഖിലയോട് വീണ്ടും ചോദിക്കണം. അപ്പോൾ അഖില പറയണം, മുത്തശ്ശ ഞാനൊന്നും ചെയ്തില്ല, ഇവിടെ തറയെല്ലാം ഒന്ന് തുടയ്ക്കാൻ പറഞ്ഞു, ഞങ്ങളെ ഒന്ന് സഹായിക്കാനും പറഞ്ഞു, ഇത്രയേ ചെയ്തുള്ളൂ, അതിനാണ് എന്നെ അടിക്കാൻ കയ്യോങ്ങിയെന്നോ അഖില. അത് ശരി, അപ്പോൾ നിനക്ക് പണിയെടുക്കാൻ നടക്കണം അല്ലേടി, തറയൊക്കെ തുടയ്ക്കടി, പോയി ജോലി ചെയ്യടി, അങ്ങോട്ട് പോയി ബക്കറ്റും വെള്ളം എടുത്തുകൊണ്ട് വരാനല്ലേ നിന്നോട് പറഞ്ഞത്, മര്യാദയ്ക്ക് ഇവിടെ പണിയെടുത്തോളണം. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് നോക്കും, വരുമ്പോൾ ഇവിടെ തറയെല്ലാം നല്ല കണ്ണാടി പോലെ വൃത്തിയായിരിക്കണം കേട്ടല്ലോ എന്നും പറഞ്ഞു ബക്കറ്റും വെള്ളവും മോപ്പൊക്കെ എടുപ്പിച്ചും അടുക്കള കംപ്ലീറ്റ് ആ കാഞ്ചനെ കൊണ്ട് തുടപ്പിക്കട്ടോ. അഖിലയും മീനും മാറി നിന്ന് നോക്കി നല്ല രസിക്കുന്നുണ്ട്. അഖിലയ്ക്ക് സന്തോഷവും മീനുവിന് ടെൻഷനുമാണ് കേട്ടോ. അങ്ങനെ ദേഷ്യം വന്നിട്ട് എല്ലാം കഴിഞ്ഞ് അമ്മയുടെ റൂമിൽ പോയിരിക്കുക. കൈയും കഴുത്തും ഒക്കെ വയ്യാണ്ട് തറ തുടച്ചതല്ലേ. അപ്പോൾ അമ്മ കുളിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ എന്താടി നീ? അമ്മേ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ നിൽക്കണോ പോണോ ഇപ്പം തീരുമാനിച്ചോളാം. ഞാനിവിടെ നിൽക്കണമെങ്കിൽ രണ്ടിനെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കണം. ആരെ? ആ മീനുവിനെ അഖിലേനെ. ഇനി എങ്ങനെ പുറത്താക്കാനാടി? അവരുടെ അച്ഛൻ കാശും എല്ലാം തന്ന് കടം വീട്ടിയില്ലേ, ഇനി പുറത്താക്കാൻ പറ്റുമോ? എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, എങ്ങനെയെങ്കിലും പുറത്താക്കിയേ പറ്റൂ. എന്നെ കൊണ്ട് അവൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യിച്ചതെന്ന് നമുക്കറിയോ? തറ തുടപ്പിച്ചിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ കണ്ടോണ്ട് നീ എങ്ങനെയായിട്ട് നിന്നെ ഒരെണ്ണം ഓങ്ങി കൊടുത്തൂടായിരുന്നോടി നിനക്ക് അവൾക്ക്? ഓ ഞാനൊരെണ്ണം അടിക്കാൻ കൈ ഓങ്ങിയപ്പോൾ അഖില എന്റെ കൈ പിടിച്ച് തിരിച്ച് ഓടിച്ചമ്മേ, എന്റെ കൈ കണ്ടോ വേദനിച്ചിട്ട് വയ്യ. അവൾ എന്നെ വിളിച്ചതെന്താണെന്നറിയോ? കൊട്ടൻ ചുക്കാദിന്നാ ആണോ അവൾ അങ്ങനെ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഈ കൈവേദനയുടെ കാര്യം പറയുമ്പോൾ പ്രഭാവതി പറയും, കൈവേദനിക്കുന്ന നീ കൊട്ടൻ ചുക്കാദി ഇട്ടാൽ മതി മോളെ. അപ്പോൾ കാഞ്ചന പറയട്ടെ, അമ്മേ ദേ അമ്മയും കളിയാക്കുവാണല്ലേ? അങ്ങനെയല്ല, നീ ഒരു കാര്യം ചെയ്യ്, ഇവളുമാരെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവളെ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ഇവളെയൊക്കെ വേർപിടിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ഈസിയുള്ള കാര്യമല്ല മോളെ. നീ ഒരു കാര്യം ചെയ്യ്, അഞ്ജലിയെ കൂട്ടുപിടിച്ച് നീ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്ത് വെളിയിലാക്ക്, ഞാൻ നിന്റെ എല്ലാത്തിനും നിനക്ക് കൂട്ട് നിന്നോളാം. അതിന് അഞ്ജലി എവിടെ? അവൾ ജയിലിനകത്തല്ലേ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നീ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കും, അല്ല ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പ്രഭാവതി നേരെ അങ്ങോട്ട് പോവാണ്. ഇവിടെ കാഞ്ചന ആലോചിച്ച് നിൽക്കുക കേട്ടോ. അഞ്ജലിയാണെങ്കിൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, വൈരാഗ്യവും ദേഷ്യവും ഒക്കെ കൂടിയിട്ട് ആളങ്ങ് മാറിയിട്ടുണ്ട്. അവളെ കൂട്ടുപിടിച്ചാൽ എന്തെങ്കിലും ഒരു തരികിട പണി ഒപ്പിക്കാം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ കാഞ്ചന. അപ്പോൾ അഞ്ജലിയാണെങ്കിൽ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ വക്കീലിനൊക്കെ ഏർപ്പെടുത്തി ജയിലിൽ നിന്ന് ഇറക്കി വീട്ടിൽ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ജലി വല്ലാത്ത ഒരു ക്രൂഡായിട്ടുള്ള ഇതിലാണ് വീട്ടിൽ വന്ന് കയറുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അടുത്ത എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.